നിയമങ്ങൾ എപ്പോഴും നോക്കുകുത്തിയാകുന്ന അവസ്ഥയാണ് കേരളത്തിലേത്. പ്രധാനമായും നിയമപാലകർ നോക്കുകുത്തിയാകുന്നു. പ്രധാനമന്ത്രിക്ക് സുരക്ഷയൊരുക്കാൻ റോഡിന് കുറുകെ കെട്ടിയ കയർ കഴുത്തിൽ കുരുങ്ങി തെറിച്ചു വീണ് കൊച്ചിയിൽ ഇരുചക്രവാഹന യാത്രികന് ദാരുണാന്ത്യം. കൊച്ചി വടുതല സ്വദേശി manoj unni എന്ന ഇരുപത്തിയെട്ടുകാരനാണ് ജീവൻ നഷ്ടമായത്. പല ആരോപണവും പ്രത്യാരോപണവും ഈ മരണത്തിന് ശേഷം നടക്കുന്നുണ്ട്. അതതിന്റെ വഴിക്ക് നടക്കുന്നു. പക്ഷേ മറന്നുപോയ ഒരു ഉത്തരവ് ഓർമ്മിപ്പിക്കാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുന്നു. ഡി ജി പിയുടെ ഉത്തരവ്. ഗതാഗതം നിയന്ത്രിക്കാൻ റോഡിന് കുറുകെ കയർ കെട്ടുന്നത് വിലക്കി രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ ഡി ജി പി ലോക്നാഥ് ബെഹ്റ ഉത്തരവിറക്കിയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ്യിൽ നിയമസഭാ സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ ഇരുചക്ര വാഹനത്തിന് പോയ പത്രപ്രവർത്തകൻ അനിൽ രാധാകൃഷ്ണന് റോഡിന് കുറുകെ കെട്ടിയ കയർ കഴുത്തിൽ കുരുങ്ങി ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇതിനെ തുടർന്ന് മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുകയും വേണ്ട മാർഗനിർദ്ദേശം നൽകാൻ ഡി ജി പിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഗതാഗതം തിരിച്ചുവിടുന്ന സ്ഥലത്തിന് വളരെ മുൻപ് തന്നെ അക്കാര്യം അറിയിച്ച് ബോർഡ് വെക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു ഡി ജി പിയുടെ ഉത്തരവിലുള്ളത്. ബാരിക്കേഡുകളും അതിലെ റിഫ്ലക്ടറും ദൂരെ നിന്ന് തന്നെ കാണാവുന്ന വിധത്തിൽ ആയിരിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. കൊച്ചിയിലുണ്ടായ സമാനമായ ദുരന്തം രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശന വേളയിൽ തിരുവനന്തപുരത്തുമുണ്ടായി. പോലീസ് റോഡിന് കുറുകെ കെട്ടിയ കയർ കഴുത്തിൽ കുരുങ്ങി ബൈക്ക് യാത്രികൻ തിരുവനന്തപുരം നന്ദൻകോട് സ്വദേശി റെനി റോബിൻസൺ എന്ന ഇരുപത്തിയൊന്നുകാരനായിരുന്നു മരിച്ചത്. അർദ്ധരാത്രി കവടിയാർ മൻമോഹൻ ബംഗ്ലാവിന് സമീപമായിരുന്നു അപകടം. ഈ ഒരു അവസരത്തിൽ manoj unniയുടെ സഹോദരി ചിപ്പി ചോദിച്ച കുറച്ച് ചോദ്യങ്ങളുണ്ട്. പോലീസ് റോഡിന് കുറുകെ കെട്ടിയ കയർ കാണുന്ന രീതിയിൽ ആയിരുന്നില്ല. മുന്നറിയിപ്പിനായി കയറിൽ ഒരു റിബണെങ്കിലും കെട്ടിവെക്കാമായിരുന്നു. സഹോദരൻ മദ്യപിച്ചിരുന്നു എന്നാണ് പോലീസ് പറഞ്ഞത്. എന്നാൽ മനോജിന്റെ രക്തത്തിൽ മദ്യത്തിന്റെ അംശമില്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞതെന്നും സഹോദരി ചിപ്പി പറഞ്ഞു. രാത്രി പത്ത് മണിയോടെയാണ് അപകടം നടന്നത്. പ്രദേശത്ത് വെളിച്ചത്തിന്റെ കുറവുണ്ടായിരുന്നു. രാവിലെ വരെയും തെരുവ് വിളക്കുകൾ കത്തിയിരുന്നില്ല. മന്ത്രിമാരുടെ സുരക്ഷയ്ക്ക് എന്ത് വേണമെങ്കിലും ഒരുക്കുന്ന പോലീസ് ജനങ്ങളുടെ സുരക്ഷയ്ക്ക് കൂടി പരിഗണന നൽകണമെന്നായിരുന്നു ചിപ്പി പറഞ്ഞത്. പോലീസുകാർ തന്നെയാണ് റോഡിൽ വീണ മനോജിനെ ആശുപത്രിയിൽ എത്തിച്ചതും. എന്നാൽ ചികിത്സയിലിരിക്കെ മനോജ് മരിക്കുകയായിരുന്നു. മന്ത്രിമാരുടെ സുരക്ഷയ്ക്ക് ഇത്രയും ബുദ്ധിമുട്ടുന്ന പോലീസുകാർ എന്തുകൊണ്ട് സാധാരണക്കാരന് അവന്റെ സുരക്ഷ ഒരുക്കുന്നില്ല? ഡി ജി പി ഉത്തരവിറക്കിയ കാര്യം പോലും കൃത്യമായി പാലിക്കാതെ പോലീസ് വെറും നോക്കുകുത്തിയാകുന്നു. നിർധനരായ കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു അപകടത്തിൽ മരിച്ച മനോജ്. അച്ഛൻ ഉണ്ണി കോർപ്പറേഷനിലെ ശുചീകരണ തൊഴിലാളിയാണ്. ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം ഉണ്ണിക്ക് ജോലിക്ക് പോകാൻ പറ്റാതെ വരുമ്പോൾ മനോജാണ് കുടുംബത്തിനെ സഹായിക്കാൻ ഈ ജോലിക്ക് പോയിരുന്നത്. ഹൃദ്രോഗിയാണ് അമ്മ. സഹോദരി ചിപ്പി കാക്കനാടാണ് താമസിക്കുന്നത്. പനമ്പിള്ളി നഗറിന് സമീപമായിരുന്ന വീടെങ്കിലും വർഷങ്ങളായി വടുതലയിലെ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു ഇവർ. സാമ്പത്തിക പ്രയാസങ്ങൾ നേരിടുന്നതിനിടെയാണ് കുടുംബത്തെ ഉലച്ച് മനോജിന്റെ വിയോഗം.